അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ദാലിക്കൽ കിതാബു, ഇതാണ് ഇന്നലെ ചർച്ച ചെയ്തത്. ഒരല്പവും കൂടി അതിലേക്ക് ഒന്ന് രണ്ട് ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് ലാ റൈബ ഫീഹി നാളെ പറയാം ഇൻഷാ അല്ലാഹ്. ദാലിക എന്നത് ദൂരേക്ക് ഇശാറത്ത് ചെയ്യാനുള്ളതാണ് എന്ന് അതിൻ്റെ നിയമം, ഭാഷാ നിയമം നില പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതാണ് എന്ന് പറയുമ്പോൾ എങ്ങോട്ടാണ് ആ സൂചിപ്പിക്കുന്നത് എന്നതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളിൽ മൂന്നാലെണ്ണോ ഇന്നലെ പറഞ്ഞു. അതിൽ മറ്റൊരു അഭിപ്രായമാണ് ബഈദിലേക്ക്, ദൂരത്തേക്ക് ഇശാറത്തായതുകൊണ്ട് ആ ദാലിക്ക എന്നതിൻ്റെ മുഷാറയിലേഹി എന്ന് പറയാ അറബിയിൽ, അത് സൂചിപ്പിക്കുന്നത് ലൗഹിലേക്കാണ് എന്നാണ്. അപ്പൊ ഇതിനൊരു തർക്കമില്ല, അത് അതാണ് ഈ താബ് അതാണ് ലൗഹിലുള്ളത്. കാരണം ഈ ഖുർആനിന് മൂന്ന് നിലയിലുള്ള ഇൻസാലുണ്ട്. ചില ആളുകൾ ലൈലത്തുൽ ഖദർ വരുമ്പോ അപ്പൊ പറയും ഖുർആൻ ഇറങ്ങിയ രാത്രിയാന്ന് പറയും. ഷാബാൻ പതിനഞ്ചിന്റെ രാവിനെ പറയും ഖുർആൻ ഇറങ്ങിയ രാത്രിയാണ്. അത് ആളുകൾക്ക് കൺഫ്യൂഷൻ ആവും. ഇത് ഏതെങ്കിലും രാത്രി ഇറങ്ങി നിങ്ങൾ പറയും, ഇത് അതും ഇതൊക്കെ കൂടി പറയില്ലെന്ന് പറയും വിവരമില്ലാത്ത ആളുകൾ. അതിനിങ്ങനെയാണ്ട് പഠിച്ചാൽ മതി. ഖുർആൻ മൂന്ന് നിലയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് ബൽഹുവ ഖുർആനും മജീദും ഫീ ലൗഹിം മഹ്ഫൂദ്, അതൊരു ഇറക്കാണ്. അതെന്നാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് എന്നൊന്നും ഒരു മനുഷ്യനും അള്ളാഹു തആല അറിയിച്ചു കൊടുത്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തിട്ടില്ല. നമുക്ക് അറിയേണ്ട കാര്യമില്ല. ലൗഹുൽ മഹ്ഫൂദ് ഇപ്പൊ എന്നാണ് ഖുർആൻ ഇറങ്ങിയെന്ന് ആർക്കെങ്കിലും അറിയേണ്ട കാര്യമുണ്ടോ? ഇല്ല. അതൊരു ഇറക്കാണ്. രണ്ടാമത്തെ ഒരു ഇറക്കം ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക് ഒരു ഇറക്കമുണ്ട്. മൂന്നാമത്തെ ഇറക്കം ഒന്നാം ആകാശത്ത് നിന്ന് മുസ്തഫ നബിയുടെ നെഞ്ചിലേക്ക് ഒരിറക്കമുണ്ട്. ഖുൽ മൻ കാന അദുവ്വൻ ലിജിബ്രീല ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക ബിഇദ്നില്ലാ. ആ ചാർജ് ഏൽപ്പിക്കപ്പെട്ടത് ജിബ്രീൽ ഇസ്ലാമിനെയാണ്. അതുകൊണ്ടാണ് ജിബ്രീൽ വലിയ ആളായത്, ഇൽമുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതിൽ നമ്മൾ എപ്പോഴും എണ്ണുമ്പോ ജിബ്രീൽ, മീക്കായിൽ, ഇസ്രാഫീൽ, അസ്രായിൽ എന്ന് പറയാ. ഇന്നുവരെ ആരെങ്കിലും മീക്കായിൽ ജിബ്രീൽ എന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. ജിബ്രീൽ മീക്കായിൽ എന്നാ പറയാ. എന്താ ജിബ്രീലിന് മുന്തിക്കാൻ കാരണം? സീനിയർ ആയതുകൊണ്ടല്ല. ഒരഭിപ്രായത്തിൽ ജിബ്രീൽ ഇസ്ലാമിനേക്കാൾ സീനിയർ മീക്കായിൽ ഇസ്ലാമാണ്. അങ്ങനെയാണെങ്കിൽ പറയേണ്ടത് മീക്കായിൽ ജിബ്രീൽ എന്നാണ്. പക്ഷെ ആരും അങ്ങനെ പറയലില്ല, പറയലും ശരിയല്ല. ജിബ്രീലിന് മുന്തിക്കണം. കാരണം മീക്കായിൽ ഇസ്ലാമിനെ അള്ളാഹു ഏൽപ്പിച്ച ഡ്യൂട്ടി ഇടിമിന്നലാണ്. അതൊന്നും ഇൽമിന്റെ മുമ്പിലൊന്നുമല്ല.
ഇസ്രാഫിൽ അലൈഹി ഇസ്ലാമിനെ ഏൽപ്പിച്ച ഡ്യൂട്ടി സൂറന്ന കാളം വഹിക്കലാണ്, അതും ഇൽമിന്റെ മുമ്പിലൊന്നുമല്ല.
ഇസ്രാഫീൽ അലൈഹി ഇസ്ലാമിനെ ഏൽപ്പിച്ച ഡ്യൂട്ടി കാലം വഹിക്കലാണ്, അതും ഇൽമിന്റെ മുമ്പിലൊന്നുമല്ല.
അസ്റായി ഇസ്ലാമിനെ ഏൽപ്പിക്കപ്പെട്ട ഡ്യൂട്ടി മനുഷ്യന്റെ റൂഹിനെ പിടിക്കലാണ്, അതൊന്നുമല്ല, അതൊന്നുമല്ല.
ഇസ്ലാമിനെ ഏൽപ്പിക്കപ്പെട്ട ഡ്യൂട്ടി മനുഷ്യന്റെ റൂഹിനെ പിടിക്കല, ഒന്നുമല്ല, ഒന്നുമല്ല.
ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ഏൽപ്പിക്കപ്പെട്ട ഡ്യൂട്ടി വഹയാണ്, ഇൽമാണ്, അതാണ് വലിയത്, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല.
ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ഏൽപ്പിക്കപ്പെട്ട ഡ്യൂട്ടി വഹയാണ്, ഇൽമാണ്, അതാണ് വലിയത്, അതിന്റെ അപ്പുറത്തൊന്നുമില്ല.
അതാണ്.
എന്താണ്?
അപ്പൊ അങ്ങനെ ജിബ്രീൽ അലൈഹി ഇസ്ലാം മുഖേന മുസ്തഫ നബിയിലെ നെഞ്ചിലേക്ക് ഒരു ഇറക്കമുണ്ട്, അതാ വന്ന മൂന്നാമത്തെ ഇറക്കം.
അപ്പൊ അങ്ങനെ ജിബ്രീൽ അലൈഹി ഇസ്ലാം മുഖേന മുസ്തഫ നബിയിലെ നെഞ്ചിലേക്ക് ഒരു ഇറക്കം, മൂന്നാമത്തെ ഇറക്കം.
അപ്പൊ ദാലിക്ക അവിടേക്ക് എടുക്കണം, രണ്ടും മൂന്നും അല്ല, അവിടെ ദാലിക്ക അവിടെ ഉള്ളത്, ആ ലൗഹിലുള്ളത്
ദാലിക അവിടേക്ക് എടുക്കണം, ഒന്നുമല്ല, ദാലിക അവിടെ ലൗഹിലുള്ളത്
ബഴീദിലേക്ക് ഇശാറത്ത്.
വഴിയിലേക്ക്.
അള്ളാഹുവിന്റെ ഇൽമ മുഴുവനും, മുഴുവനല്ല, ഒരുപാട് അള്ളാഹു തആല പ്രദർശിപ്പിക്കുന്ന സ്ഥലമാണ് ലൗഹ്.
അള്ളാഹുവിന്റെ ഇൽമ് മുഴുവനും, മുഴുവനല്ല, ഒരുപാട് അള്ളാഹു തആല പ്രദർശിപ്പിക്കുന്ന സ്ഥലമാണ് ലൗഹ്.
അതിലുണ്ട് എല്ലാ കാര്യവും.
എല്ലാ കാര്യവും.
അപ്പൊ അവിടെ സംശയം വരും, ഖുർആനിൽ ഇപ്പൊ എല്ലാം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും അല്ലായിരുന്നില്ല, മാറ്റി മാറ്റി തിരുത്തലെന്ന് പറഞ്ഞാൽ നാസിഖ് മൻസൂഖ്, ഒരായത്ത് ഇറക്കുക, അത് പിൻവലിക്കുക, വേറെ ആയത്ത് ഇറക്കുക, മാ നൻസഖ് മിൻ ആയത്തിൻ ഔ നുൻസിഹാ നഅതി ബി ഖൈരിൻ മിൻഹാ എന്നൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ അവിടെ സംശയം വരും, മൻസൂഖ് ഒരായത്ത് ഇറക്കുക, വേറെ
അപ്പൊ ഈ നസ്ഖ് ചെയ്യുമ്പോ അതൊക്കെ ഇപ്പൊ എങ്ങനെ ലൗഹില് ഒക്കെ ഉണ്ട്.
ചെയ്യുമ്പോ അതൊക്കെ എങ്ങനെ ലൗഹില് കണ്ട് ആദ്യം ഇറക്കും, എന്തെല്ലാം പിൻവലിക്കും, എന്തെല്ലാം ഓത്തിൽ നിലനിർത്തും, എന്തെല്ലാം ഹുക്മില് നിലനിർത്തും, ലൗഹിലുണ്ട്.
എന്തെല്ലാം ആദ്യം ഇറക്കും, പിന്നെ എന്തെല്ലാം പിൻവലിക്കും, പിന്നെ എന്തെല്ലാം ഓത്തിൽ നിലനിർത്തും, പിന്നെ എന്തെല്ലാം ഹുക്മിൽ നിലനിർത്തും, ഇതൊക്കെ ലൗഹിലുണ്ട്. ആയി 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 അവസാനം ഉമ്മത്തിന് നൂറ്റി പതിനാല് സൂറത്തിൽ ആറായിരത്തി സംതിങ് ആയത്ത് എന്നത് ലൗഹിൽ നേരത്തെ ഉണ്ട്.
ആയി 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 അവസാനം ഉമ്മത്തിന് പതിനാല് ആറായിരത്തി സംതിങ് ആയത്ത് നേരത്തെ ഉണ്ട്.
അള്ളാന്റെ ഇൽമല്ലേ ലൗഹ്, അള്ളാഹുവിന്റെ ഇൽമല്ലേ, അതിലെല്ലാം ഉണ്ട് ലൗഹ്, അതിലൊക്കെ ഉണ്ട്.
അള്ളാന്റെ ഇൽമല്ലേ, അള്ളാഹുവിന്റെ ഇൽമല്ലേ, എല്ലാം ഉണ്ട്. ലൗഹ്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
വല്ലാഹു യഅലമു മാ കാൻ വമാ യകൂനു വമാ ലാ യകൂനു വലൗ കാന കൈഫ യകൂനു.
അല്ലാഹു യഅലമു മാ കാൻ വമാ യകൂനു വമാ ലാ യകൂനു കാന കൈഫ യകൂനു.
അള്ളാഹിന്റെ ഇൽമിലുണ്ട് അറ്റം, ഉള്ളത് അറിയും, ഉണ്ടാകാൻ പോണ അറിയും.
ഉള്ളത് അറിയും, പോണ അറിയും.
ഇനിയാണ് ചിന്തിക്കേണ്ടത്.
ഇനിയാണ് ചിന്തിക്കേണ്ടത്.
വമാലാ യകൂനു, ഉണ്ടാവാത്തൊന്നറിയും, വലൗ കാന കൈഫ യകൂനു, അത് ഉണ്ടാകണേ എങ്ങനെ ഉണ്ടാകുക അള്ളാഹ്ക്ക് അറിയും. അള്ളാഹിന്റെ ഇൽമ് ഇത് പഠിച്ചാൽ ഖദർ ഖളായിലൊന്നും സംശയം വരൂല.
സംശയം വരും,
ഇത് പഠിച്ചു വെച്ചാൽ ഖദർ ഖളായിൽ സംശയം വരൂല.
സംശയം വരും.
ചിലര് പറയലുണ്ട്, ഒക്കെ അള്ളാഹു തആല രേഖപ്പെടുത്തിയല്ലേ, ഞാൻ വ്യഭിചരിച്ചു, ഞാൻ സിനിമ കണ്ടു, ഞാൻ ആളെ കൊന്നു, എനിക്കെന്താ ഉള്ളത്, ഒക്കെ റബ്ബ് രേഖപ്പെടുത്തിയല്ലേ എന്ന് പറയും.
ഞാൻ ആളെ കൊന്നു, എന്താ ഉള്ളത് രേഖപ്പെടുത്തിയല്ലെന്ന് രേഖപ്പെടുത്താൻ ഇൽമാണത്, വെക്കൂല.
റബ്ബ് രേഖപ്പെടുത്താൻ അള്ളാന്റെ ഇൽമാണത്, അത് പെക്കൂല. കാരണക്കാരെ തന്നെയാണ്. എനിക്ക് ബുദ്ധി തന്നിട്ടുണ്ട്.
തന്നെയാണ്.
ഒരാൾ മതിൽ വന്ന് അറിയാതെ കൊഴിഞ്ഞു വീണിട്ട് മരിച്ചാൽ ഷഹീദിന്റെ കൂലി കിട്ടും, അപകടത്തിലാണ് മരിച്ചത്.
ഒരാൾ അതിൽ വന്ന് അറിയാതെ കൊഴിഞ്ഞു ഷഹീദിന്റെ കൂലി അപകടത്തിലാണ് മരിച്ചത്.
മതിൽമന്ന് ചാടി മരിച്ചാൽ ഷഹീദിന്റെ കൂലിയല്ല, നരകത്ത് പോകും.
ചാടി മരിച്ചാൽ ഷഹീദിന്റെ കൂലിയല്ല, നരകത്ത് പോകും.
കാരണം എന്താ?
കാരണം എന്താ?
രണ്ടാമത്തെ അർത്ഥം അവനക്ക് ചോയ്സ് ഉണ്ട്, അത് നഷ്ടപ്പെടുത്തി.
രണ്ടാമത്തെ ചോയ്സ് ഉണ്ട്, അത് നഷ്ടപ്പെടുത്തി.
ഒന്നാമത്തോട് തോൻ തക്ലീഫില്ല, കാരണം അറിയാതെ വീണതാണ്.
അറിയാതെ വീണതാണ്.
അപ്പൊ ഈ മനുഷ്യന്റെ ബുദ്ധിയോടാണ് സംവദിക്കുന്നത്, കീർത്തനുള്ളത്, വിരോധനുള്ളത്.
അപ്പൊ ഈ മനുഷ്യന്റെ ബുദ്ധിയോടാണ് സംവദിക്കുന്നത്, കീർത്തനുള്ളത്, വിരോധനുള്ളത്.
അവിടെ മനുഷ്യൻ ദുർവ്യയപ്പെടുത്തിയാൽ നരകം തന്നെയാണ്, അക്കല് ദുർവ്യയപ്പെടുത്തിയാൽ നരകാണ്.
അവിടെ മനുഷ്യൻ നരകം തന്നെയാണ്, നരകാണ്.
അപ്പൊ ഇത് അള്ളാ, പിന്നെ അള്ളാ അള്ളാ അറിയണോണ്ട് അള്ള രേഖപ്പെടുത്തി.
അപ്പൊ ഇത് അള്ളാഹ്, അള്ള രേഖപ്പെടുത്തി.
കേരളത്തിലൊരു ഒരു വലിയ ബുദ്ധിജീവി ഉണ്ടായിരുന്നു, മരിച്ചുപോയി.
കേരളത്തിലൊരു ഒരു വലിയ ബുദ്ധിജീവി ഉണ്ടായിരുന്നു, മരിച്ചുപോയി.
അയാൾ ഇലക്ഷന് മുമ്പ് ഇന്ന സ്ഥലത്ത് അയാൾ പാർട്ടി എത്ര ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് നേരത്തെ പറയും.
അയാൾ ഇലക്ഷൻ സ്ഥലത്ത് അയാൾ പാർട്ടി എത്ര ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു നേരത്തെ പറഞ്ഞു.
എന്താ അയാളെ ബുദ്ധി കൊണ്ട് ബുദ്ധിരാക്ഷസൻ അയാളെ പറയപ്പെടൽ തന്നെ. അത് അങ്ങനെ തന്നെ മിക്കവാറും ജയിക്കല്. അപ്പോ സ്ഥാനാർത്ഥികൾ പറയാണ് ഞങ്ങളെങ്ങനെ തോൽക്കാതിരിക്കുക, നിങ്ങള് നേരത്തെ പറഞ്ഞില്ലേന്ന് വെച്ചിട്ട് കാര്യമുണ്ടോ? അതാളെ ഇൽമല്ലേ അയാളാ പറയണേ. നല്ല സമർത്ഥന. അപ്പൊ എന്റെ ദർസിലെ കുട്ടികൾ അവരെ ഞാൻ പരീക്ഷയ്ക്ക് ഇരുത്തുകയാണെങ്കിൽ ഞാൻ നേരത്തെ പട്ടിക ഉണ്ടാക്കും. എനിക്കറിയാം ഓരോരുത്തർ എത്ര എഴുതുകയെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ അങ്ങനെ ഉണ്ടാക്കി നോട്ടുക, അഫ്രീദ് ഡാഷ് മാർക്ക് ഇടണം, അങ്ങനെ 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 ഓരോരുത്തർ ഇങ്ങനെ മാർക്കിട്ടാലേ ഞാൻ ആ മാർക്കിട്ട അനുസരിച്ച് അവർ ജയിക്കുള്ളൂ. കാരണം അതിൻ്റെ ഒരു കഴിവാണ്. എൻ്റെ ശിഷ്യന്മാരാകുമ്പോ അവര് പോയാ എവിടെ എത്തുന്ന ആർക്കറിയാം? എനിക്കറിയാം. അപ്പൊ ഒരു തോറ്റവർ പറയാ ഞങ്ങളെങ്ങനെ തോൽക്കാതിരിക്കുക, നിങ്ങൾ നേരത്തെ തന്നെ അവിടെ രേഖപ്പെടുത്തിയില്ലെന്ന് പറഞ്ഞാല് കാര്യമുണ്ടോ? അത് ഇന്റെ ഇൽമാണ് രേഖപ്പെടുത്തിയത്, തോൽക്കാങ്ങാനോ പോലെ തന്നെയാണ്. ലോഹുൽ മഹ്ഫൂദിൽ അള്ളാന്റെ ഇൽമാണ് ഉള്ളത്. അതിലൊന്നും ആര് അക്കീദയിൽ സംശയമാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. അക്കീദയിൽ സംശയിക്കരുത്. സംശയം വരികയാണെങ്കിൽ അത് പഠിക്കാന്നുള്ളത് എന്തും ചോദിക്കാം, അള്ളാഹിനെ തൗഫീഖോട് മറുപടി വരും. പക്ഷെ സംശയിച്ച് നടക്കരുത്, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ ദാലിക്ക അതിലേക്കുള്ള ഇശാർത്താണ്, ലോഹിലേക്ക്. പിന്നെ അതിന് ഇങ്ങനെ ഒരർത്ഥം വെക്കാം, ദാലിക്കൽ കിതാബ്, അതാണ് കിതാബ്. അപ്പൊ അതിന്റെ മുമ്പുള്ളൊക്കെ അതൊക്കെ അപൂർണാണ്. അൽ കിതാബുൽ കാമിൽ ഹുവൽ ഖുർആൻ, മറ്റുള്ളൊക്കെ അൽ കിതാബുൻ നാഖിസ്. അതാണ് ഒരു പൂർണ്ണ കിതാബുണ്ട്, അത് ഖുർആനാണ്. മറ്റുള്ളൊക്കെ അപൂർണമാണ്. ഏതുപോലെ പൂർണ്ണ മനുഷ്യൻ അൽ ഇൻസാനുൽ കാമിൽ, അത് ആദം അലൈഹി സ്വലാം മുതലുള്ള മനുഷ്യന്മാരാണ്. ആദം അലൈഹി സ്വലാമിന്റെ അവിടുന്ന് ഇങ്ങോട്ടാണ് അൽ ഇൻസാനുൽ കാമിൽ ഉണ്ടായത്. അതിനുമുമ്പ് അപൂർണമാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെ കോലുള്ള ഏതൊക്കെ ഉണ്ടാവാം. അതുകൊണ്ടല്ല ഈ ഫോസിൽ എടുത്തിട്ട് അവര് റിസർച്ച് നടത്തിയിട്ട് കാലപ്പഴക്കം പറഞ്ഞിട്ട് ഖുർആനെ കളിയാക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇതാ മനുഷ്യൻ ഭൂമിയിൽ വന്നിട്ട് നിങ്ങൾ പറഞ്ഞു പതിനായിരം കൊല്ലമായിട്ടുള്ളൂ. ഇതാ കൃത്യമായി ഗവേഷണം ചെയ്തിട്ട് അതിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കണ എല്ലെടുത്തിട്ടുണ്ട്. എത്ര കൊല്ല എത്ര കൊല്ലാന്ന് വെച്ചാ അഞ്ച് ലക്ഷം മുമ്പുള്ള എല്ലാണിത് ആ ഉണ്ടാവാ. കാരണം ഖുർആനിൽ മനുഷ്യന് രണ്ട് പ്രയോഗമുണ്ട്. ഇതൊരു പതിനെട്ട് കൊല്ലം ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. രണ്ട് പ്രയോഗമുണ്ട്. ഒന്ന് ബനു ആദം, മറ്റൊന്ന് നാസ്, വേറൊന്ന് ബഷർ. ബനു ആദമിന്റെ ചരിത്രം പതിനായിരം കൊല്ലായിട്ടുള്ളൂ. ബഷർ നേരത്തെ ഉണ്ടാവാന്ന്. ഏ അതുകൊണ്ടല്ലേ മലക്കൾക്ക് മലക്കൾക്ക് ചോദിക്കേണ്ടി വന്നത്, അതജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫിക്കു ദിമാ. മനുഷ്യന് ആദം അലി ഇസ്ലാമിനെ കൊണ്ടുവരാൻ തീരുമാനിച്ച മലക്കളോട് മുശാവറ ചെയ്ത മലക്കളോട് ചോദിച്ചില്ല, പടച്ചോനെ രക്തം ചിന്തുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ഒരു വിഭാഗത്തിനെ കൊണ്ടുവരണോന്ന്.
അതിന്റെ തഫ്സീറിൽ എങ്ങനെ മലക്കൾക്ക് ചോദിക്കാൻ പറ്റിയെന്ന് അതിന് രണ്ട് മറുപടിയുള്ളത്. ഒന്ന്, ലൗഹുൽ മഹ്ഫൂദിൽ നോക്കിയിട്ടുണ്ട്, അപ്പൊ ഇങ്ങനെ വരാൻ പോണ മനുഷ്യനെ കുറിച്ച് ഡീറ്റെയിൽസ് അവിടെ എഴുതിയിട്ടുണ്ട്, അതനുസരിച്ചുകൊണ്ട് ചോദിച്ചു. അല്ലെങ്കിലോ നേരത്തെ വലിയൊരു വിഭാഗം ഇവിടെ ജീവിച്ച് പരിചയമുണ്ടത് മലക്കൾക്കാരെ, അവരെ പരിപാടി എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘടനോ അടിയും പിടിയായിരുന്നു. ഇനി അതിന്റെ വാക്യനല്ലേ വരാൻ പോണത്. അപ്പോ ആദം അലി അതല്ല, വലക്കത് കറംനൻ നാസാന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല, വലക്കത് കറംനൽ ബഷറാന്നും ഖുർആനും പറഞ്ഞിട്ടില്ല, വലക്കത് കറംന ബനി ആദം, അതിന്റെ ചരിത്രം പതിനായിരം കൊല്ലായിട്ടുള്ളൂ ആ ഒരു ചരിത്രം. അപ്പൊ അൽ ഇൻസാനുൽ കാമിൽ എന്നതുപോലെ അൽ ഖുർ അൽ കിതാബുൽ കാമിൽ അത് ഖുർആനാണ്. അപ്പൊ ദാലിക്കൽ കിതാബ് അതാണ്, അതാണ് കിതാബ്. നമ്മൾ അറിയില്ല ഓനാടാ കളിക്കാരൻ, നമ്മ ഓനാടാ കളിക്കാരൻ, അല്ലെങ്കിൽ ഒരു ഓനാടാ അടിക്കാരൻ, അടിയാണ് ഓനാടാ അടിക്കാരൻ, എങ്ങനെ പറയും? ഞാനാണ് അടിക്കാരൻ പറയും. ഓനാടാ ആ പ്രയോഗം അല്ലെന്ന് അതാണ് കിതാബ്, അതാണ് എജാതി കിതാബ് എന്ന് മലപ്പുറക്കാർ പറയും. എജാതി കിതാബാണ്, അതാണ് കിതാബ് പറയും. ഒന്ന്, ഇനി ഒന്നും കൂടി ആ പറഞ്ഞിട്ട് നാളെ ലാ റൈബ ഫീ പറയാ. ലാലിക്ക എന്നുള്ളത് അള്ളാഹു താല മഞ്ഞുകാലത്തെ പ്രസംഗമായതുകൊണ്ട് തൊണ്ടക്കിത്തിരി അതാണ്. മഞ്ഞളൊക്കെ മഞ്ഞുള്ള സ്ഥലത്തായിരുന്നു, വടകര നല്ല മഞ്ഞായിരുന്നു. ദാലിക്ക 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 അതൊരു താലീമാണ്. താലീം എന്താണ്? നമ്മൾ സാധാരണ പറയലുണ്ട്, വലിയൊരാളപ്പോ നമ്മൾ ബഹുമാനിച്ച് പറയുമ്പോ ഇവിടെ ഇരിക്കുകയാണെങ്കിലും പറയും, പിന്നെ അവിടുന്ന് തോരക്കണം എന്നറിയില്ലേ? പറയില്ലേ? ഏ നിങ്ങള് പറയലില്ലേ? വലിയ വലിയ ആളുകളോട് അവിടുന്ന് തോരക്കണം എന്നറിയും. അതിനർത്ഥം ഇവിടുന്ന് അവിടെ പോയിട്ട് തോരക്കണം എന്നാണ്. ഇവിടെ നിങ്ങൾ തോരക്കരുത് എന്നല്ലല്ലോ, അവിടുന്ന് എന്നുള്ളത് അദ്ദേഹത്തെ ബഹുമാനിച്ച് പറയാണ്. അവിടുന്ന് തോരക്കണം, അദ്ദേഹത്തെ ബഹുമാനിച്ച് പറയാണ്. എന്നപോലെ ദാലിക്ക എന്നുള്ള അള്ളാഹു ഖുർആനെ ബഹുമാനിക്കണം. അള്ളാഹു നമുക്ക് മാത്രമേ കാണിച്ചു തരൂ ദാലിക്ക. പ്രയോഗത്തിലൊക്കെ ബഹുമാനം വേണമെന്നാ പറയണത്. ഇന്ന് കേരളത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം സംസാരത്തിന് ബഹുമാനമില്ല എന്നുള്ളതാണ്, വേറൊന്നുമല്ലെന്ന്. ഈ ഉമ്മത്തിക്കോലത്തിലാകാൻ കാരണം തൊള്ളം കണ്ട് തുറന്നാ എന്താ പറയണെന്ന് ചിലർക്ക് അറിയില്ല. അതാണ് അവിടെ ഖുർആൻ തിരുത്തുകയാണ്, ദാലിക്കൽ കിതാബ്. സംസാരത്തിൽ ബഹുമാനം ഉണ്ടാവണം. ബഹുമാനമാണ് മനുഷ്യനെ നന്നാക്കുന്നത്. ഞാൻ അതിന് രണ്ട് ഉദാഹരണങ്ങൾക്ക് പറഞ്ഞുതരാം. നോക്കും, സംസാരത്തിന്റെ മാറ്റം പറയാം. അള്ളാഹു തആല എവിടെയാണ് കൂടുതൽ സഹായിക്കുക എന്നുള്ളതിന് ഉദാഹരണം, മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കൂടെ, മൂസാ നബി ഖിദ്ർ നബി അലൈഹി ഇസ്ലാമിന്റെ കൂടെ ഉള്ളൊരു യാത്ര. ഞാൻ ചരിത്രം പറയല്ല, സമയം വൈകും. ആ സൂറത്തുൽ കഹ്ഫ് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ഖിദ്ർ അലൈഹി ഇസ്ലാം മൂസാ നബിനോട് പറഞ്ഞു, നിങ്ങൾ എന്റെ കൂടെ കൂടാൻ നിൽക്കണ്ട, നിങ്ങൾ കഴിയില്ല. അപ്പൊ മൂസാ നബി എന്താ പറഞ്ഞേ? കുഴപ്പമില്ല, ലാ അഅസീലക അംറൻ സതജിദുനി ഇൻഷാ അല്ലാഹു സാബിറൻ വലാ അഅസീലക സതജുദ്നി, നിങ്ങൾ എന്നെ എത്തിക്കും, സ്വാബിറൻ, ക്ഷമിക്കണ ആളായിട്ട് എത്തിക്കും. നിങ്ങൾക്കെതിരെ ഞാൻ ചെയ്യില്ല, പക്ഷെ ക്ഷമിച്ചോ? ക്ഷമിച്ചില്ലല്ലോ. ഓരോന്നിലും ചോദ്യം ചെയ്തു, നിങ്ങൾ ഈ ചെയ്തത് ശരിയല്ല, ആ ചെയ്തത് ശരിയല്ല. അവസാനം പറഞ്ഞു ഹാദാ ഫിറാഖു ബൈനി വബൈനിക്. അതിന് ചില മഹാന്മാർ പറഞ്ഞത് സാബിർ എന്ന് ഉപയോഗിച്ചാണ് പ്രശ്നമായത് എന്നാണ്. എന്നാ ഇതേ വാക്ക് വേറൊരാൾ ഉപയോഗിച്ചു. അതാരാ? ഇസ്മായിൽ നബി. എപ്പോ ഇബ്രാഹിം നബി കത്തി ഉയർത്തിയിട്ട് കഴുത്തേക്ക് വെക്കാൻ നേരത്ത് വാപ്പനോട് പറഞ്ഞു, യാ അബതി ഫഅൽ മാ തുമർ സതജിദുനി ഇൻഷാ അല്ലാഹു സാബിറ എന്നല്ല, സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ഹ, മിനസ് സാബിരീൻ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമായി, അതാണ് ഭംഗിയായി ചെയ്ത്. ഇത് മൂസാ നബി തെറ്റ് ചെയ്തു എന്നോ മര്യാദക്കേട് ചെയ്തു എന്നൊന്നുമല്ല, പക്ഷെ മിനസ് സാബിരീൻ എന്നുള്ള അത്ര അള്ളാഹ്ക്ക് ഇഷ്ടമായില്ല. അതുകൊണ്ട് അത് ഇടയിൽ വെച്ചിട്ട് മുറിയും ചെയ്തു, ഇത് ഫുള്ളായും ചെയ്തു. അപ്പൊ ഈ വാക്കിന്റെ മാറ്റാണ് ഞാൻ പറയുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാമുമായിട്ട് മത്സരിക്കാൻ വന്ന ഫിർഔന്റെ സാഹചര്യങ്ങൾ, മാരണക്കാർ അവരൊക്കെ കയറ് പുറത്ത് കിട്ടിട്ട് പാമ്പാക്കി മാരണം, സഹറു അയ്യുനന്നാസ്, അവരിങ്ങനെ മാരണം ചെയ്തു. പക്ഷെ എല്ലാരും മുസ്ലിമീങ്ങളായി. കുല്ലുഹും അസ്ലമു, എല്ലാവരും മുസ്ലിമീങ്ങളായി. കാരണം എന്താ? ഓല് ഭാഷയിലൊരു മര്യാദ എടുത്തു. എന്താണെന്നറിയോ? മര്യാദ അടിസ്ഥാനമാണ്. നിങ്ങളാണോ ചെയ്യേണ്ടത് നമ്മളാണോ ചെയ്യേണ്ടതെന്ന് മൂസാ നബിനോട് വെച്ചു. മുശാവറ ഒരു അദബാണ്. അതുകൊണ്ട് ആ അദബിന്റെ വാക്ക് പറഞ്ഞ കാരണത്താൽ എല്ലാവരും മുസ്ലിമീങ്ങളായി. വലിയൊരു സൂചനയാണ് ദാലിക്കൽ കിതാബ്. ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കന്നെ വേണം. ഖുർആനൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നിലത്തെടുത്ത് കുത്തുക, അവിടെ വെക്കുക, അങ്ങനെ ചെയ്യരുത്. അതൊക്കെ ബഹുമാനക്കേടാണ്. ചിലർക്ക് നാളെ ഞാനൊരു യാത്രയിൽ ഒരു പള്ളിയിലെ പ്രസിഡന്റ് സൂറത്തുൽ കഹ്ഫ് വീണപ്പോ കാലോണ്ട് തട്ടിയെടുക്കണ ഞാൻ കണ്ട്. ഞാൻ നേരിട്ടുണ്ട്, എവിടെയെന്ന് ഞാൻ പറയില്ല. ഞാനൊരു അഞ്ച് മിനിറ്റ് അയാളോട് സംസാരിച്ച് തിരുത്തി, വിവരല്ലെങ്കിൽ ഓതാൻ നിൽക്കരുത് എന്ന് വരെ പറയേണ്ടി വന്നു എനിക്ക്. അയാളെ കയ്യിൽ നിന്ന് സൂറത്തുൽ കഹ്ഫ് വീണ്, അപ്പൊ കാൽമ വീണ സാധനം മേൽപ്പ് പന്ത് എട്ടണായി തട്ടിയിട്ട് കൈ കൊണ്ട് എടുക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇവർക്കൊക്കെ ദാലിക്ക് എത്ര ദിവസം ദർസ് നടത്തണം? ഞാൻ എൻ്റെ കുട്ടികളോട്, ഞാൻ ഖുർആനോ ഇനി കിതാബോ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പിടിച്ചിട്ടില്ല. ഓർമ്മ ഉണ്ടായിട്ട് ഞാൻ എപ്പോഴും പഠിക്കലും ഇങ്ങനെയാണ്. ഞാൻ പേന തന്നെ വെക്കല് ഇവിടെ തന്നെ പേന. കാരണം ഖുർആൻ ആദ്യം ഉപയോഗിച്ച വാക്കാണ് അൽ കലം. അപ്പൊ അത് നെഞ്ഞിമ തന്നെ ആയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ പേന ഇവിടെ വെക്കല്, അങ്ങനെ അങ്ങനെ ഈ നെഞ്ഞിനോട് ചാരിട്ട പേന വെക്കല്. അത് സുന്നത്താന്നൊന്നല്ല ഞാൻ പറഞ്ഞു കേട്ടോ, ഓരോ തത്വം നമ്മൾ ഇങ്ങനെ വെക്കും. അതൊരു ബഹുമാനല്ലേ?
ഒരു ബഹുമാനാണ്. ബഹുമാനം നമ്മുടെ സംസാരത്തിലും സമീപനത്തിലും സംസ്കാരത്തിലും വേണം. ആ ഉമ്മത്ത് കെട്ടുറപ്പുള്ള ഉമ്മത്താവും, അള്ളാഹിന്റെ നല്ല സഹായം ഉണ്ടാവും. അതിലേക്ക് സൂചനയാണ് ദാലിക്കൽ കിതാബ്. ഇൻഷാ അല്ലാഹ് മറ്റു ഭാഗങ്ങൾ ലാ റൈബ ഫീ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നാളെ നേരത്തെ തന്നെ എത്തുകൊണ്ട് ഇൻഷാ അല്ലാഹ്. ഞാൻ ഇന്ന് കാസർഗോഡാണ് പ്രോഗ്രാമെങ്കിലും ബി തൗഫീഖില്ല ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ എത്തണേനും എത്തും. അടച്ചാനെ കുടുങ്ങോ ട്രെയിനാണ്ടുകൊണ്ടും മാറുക അല്ലെങ്കിൽ ഉറങ്ങി ചെയ്താൽ നിങ്ങൾ നാളെ എന്താണ് എൻ്റെ വാക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യം പോയി. ഇല്ല ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد صلى الله عليه وآله وسلم ورحمة سيدنا محمد صلى الله عليه وآله وسلم. تجاوز عن أمة سيدنا محمد صلى الله عليه وآله وسلم. جعلنا من خيار أمته ومحبيه. اللهم بارك لنا في جميع ما أعطيتنا في جميع ما أعطيتنا وقنا شر ما قضيت. وبارك لنا في البر والبحر وسلمنا من آفات الدارين وارزقنا سعادات الدارين واغفر لنا ولمن ماتوا منا من الأمهات والآباء والأساتذة والجيران وسائر من تعلق بنا. اللهم اغفر لنا ولهم وارحمنا وإياهم واعف عنا وعنهم يا كريم يا رحيم يا عليم يا حليم يا سميع يا بصير يا حكيم يا ودود يا غفار يا تواب يا رب العالمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله.